ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വൈത്തിരി യാത്രയിലാണ്. ഇതാണ് നമ്മുടെ ഇൻട്രോ വീഡിയോ. നമുക്കതിന് മുന്നേ ഇൻട്രോ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. മൈക്കെടുത്തില്ല അല്ലേ?
എല്ലാം പോയി.
ഇത് ലയൺസ് ക്ലബിന്റെ, എന്താ ലയൺസ് ക്ലബിന്റെ ട്രിപ്പാ.
ഒരു മീറ്റിംഗ് വയനാട് വെച്ചാണ് പ്രാവശ്യം.
അപ്പൊ പിന്നെ നമ്മുടെ വീട്ടിലെ ഗ്ലയോൺ ഗ്ലയോൺ ഗ്ലയൻസ് വന്നില്ല. മടിയനായ ഗ്ലയൻസ് വീഡിയോയിലില്ല. അവൻ കമ്പനിയിലായിട്ട് അവൻ വന്നില്ല.
അങ്ങനെ നമ്മൾ വൈത്തിരി ഹോളിഡേ റിസോർട്ടിലായിരുന്നു കേട്ടോ. അവിടെ നമ്മളെത്തി. അവിടെ നമ്മൾ റിസോർട്ടിലേക്ക് പോവായിരുന്നു. അവിടെയാണ് കേട്ടോ നമുക്ക് ലഞ്ചൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്കിനി റിസോർട്ടിലേക്ക് പോവാം. റിസോർട്ടിലേക്ക് പോണ വഴിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. കുറേ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് പോയിട്ട് വന്നാ മതിയാ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അങ്ങോട്ട് പോയിട്ട് പിന്നെ വരാം. അങ്ങോട്ട് വാ. ഉണ്ടായൊക്കെ അങ്ങോട്ടാ പോണേ.
പിന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
റിസോർട്ടിലെത്തി. അപ്പം തന്നെ നമുക്ക് welcome drink ഒക്കെ തന്നു. അതാണ് ഇപ്പോൾ കാണുന്നത്.
ഹലോ,
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ റൂമിലെത്തി.
റൂമിലെത്തി.
വൈത്തിരി ഹോളിഡേ റിസോർട്ടിൽ എത്തി കഴിഞ്ഞു. ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡ്. കുറെ കുറെ ഉണ്ടായിരുന്നു ഫുഡ്.
സൂപ്പർ സൂപ്പർ ഫുഡ്,
നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പൊ അത് കഴിച്ച് ഞങ്ങള് റൂമില് കയറാൻ പോവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ ചീസ് കയറുകയാണ്
അതെ, ഞങ്ങൾ താഴെ നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ അവിടെ ചായ കുടിച്ച് നിൽക്കുന്നുണ്ട്.
ഞങ്ങള് റൂമിൽ കയറി ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് പിന്നെന്താ കാണണം.
ഇവിടുത്തെ റിസോർട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അത് ഹണി മ്യൂസിയം കാണാൻ
പിന്നെ ഇവിടെ
പിന്നെ
പോണം.
അടുത്ത് തന്നെ നമ്മൾ ഒരു പ്രാവശ്യം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഹണി വില്ല.
നമ്മളൊരിക്കൽ പോയിണ്ടായിരുന്നു,
അതിവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇന്ന് കിട്ടിയിട്ടുണ്ട്.
അതിന്റെ എൻട്രി പാസ് നമുക്ക് വീണ്ടും തന്നു. നമ്മള് പോവാൻ വിചാരിച്ചില്ല.
വേണമെങ്കിൽ പോയി കാണാം, വേണമെങ്കിൽ കാണണ്ട. പിന്നെ ഗ്ലയോണ് ഇപ്പൊ ഷട്ടിൽ കളിക്കാൻ പോയി. നാലരയ്ക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് പൂളിലിറങ്ങും. ക്യാമ്പ് ഫയർ ഉണ്ടെന്ന് പറഞ്ഞു ആ സെക്യൂരിറ്റി ചേട്ടൻ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ടി വി ഉണ്ട്. നിങ്ങൾ എന്താ ചെയ്യുന്നേ?
മെനു നോക്കിയായിരുന്നു.
മെനു നോക്കാണ്.
ഹലോ ഗ്ലയോൺ, ഹായ് പറയ്. കളി കഴിഞ്ഞാ? ആരാ ജയിച്ചേ? നമുക്ക് ഫസ്റ്റ് റൂം നമുക്ക് കാണാം. ഇതാണ് ഒരു റൂം.
ഇവിടെ ഒരു ഡൈനിങ് സെറ്റ് ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഫ്രിഡ്ജ് ഉണ്ട്. ഫ്രിഡ്ജിൽ എന്തല്ല, ഫ്രിഡ്ജിൽ ഇപ്പോൾ ഒന്നുമില്ല. ഉം. ഇഷ്ടപ്പെട്ടോ? This is next room. A C ഉണ്ട്, എ സി ഉണ്ട്. ഇതാ നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു കുഞ്ഞു ബാത്റൂം.
ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അതിനുശേഷം ഉച്ചതിരിഞ്ഞ് നമുക്ക് ചായയൊക്കെ കുടിച്ച് മീറ്റിംഗ് ഹാളിലേക്ക് വന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് മീറ്റിംഗ് തുടങ്ങി. മീറ്റിങ്ങിൻ്റെ ഇടയിൽ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെയാട്ടോ നമ്മൾ കാണാൻ പോണത്.
ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടേന്ന്. ശ്വാസം കിട്ടില്ല.
ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. വിരൽ മുന തഴുകും നവരാഗമേ, വിരൽ മുന തഴുകും നവരാഗമേ, വരൂ വീണയിൽ നീ അനുപല്ലവി എൻ സ്വരം.
ഇങ്ങോട്ട് നോക്കിയേ.
റിസോർട്ടിൻ്റെ ഉള്ളിലായിട്ട് കുറേ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ.
ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കയം പൊക്കി ഞാനെന്നു നോക്കി, ഞാനെന്നു നോക്കി, അവൾ എന്നെ നോക്കി. നാൽപ്പത് പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. എന്തൊരഴകാ എന്തൊരു ഭംഗി, എന്തൊരഴകാണാ കുപ്പായക്കാരിക്ക്, എന്തൊരഴലേ എൻ പ്രിയ കാമനിയല്ലേ, എന്റെ ഹൃദയം നീ കവർന്നെടുത്തില്ലേ. ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളിതൻ ഈണം നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇതുവഴിയേ വിടവരെ, പോരേണം നീ കൂടെ ഇനിയൊഴുകാമൊരു വഴിയേ. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
തലേദിവസം ഞങ്ങൾക്ക് പൂളിൽ ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ രാവിലെ ഞങ്ങൾ നേരത്തെ എണീറ്റ് വേഗം പൂളിലൊക്കെ കുറേ നേരം കളിച്ചു.
Hello guys, welcome back to Kidukkachi family. അപ്പം നമ്മുടെ വൈത്തിരി ഹോളിഡേൻ്റെ സെക്കൻഡ് ഡേ ആണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തു. ഏഹ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വരുള്ളൂ.
ഇവിടെ തിരിച്ചു വരും. അപ്പൊ നമ്മുടെ പൂക്കോട് ലേക്ക് കാണാൻ പോവാണ്.
പിന്നെ
കാണാം.
ഓക്കെ,
അങ്ങനെ നമ്മൾ പൂക്കോട് ലേക്കിലെത്തിയിട്ട് വൈത്തിരിയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളായി പൂക്കോട് ലേക്കിലേക്ക്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ഈ തടാകം ഉള്ളത്. മാത്രമല്ല തടാകത്തിന് ചുറ്റും മലകളും കുന്നുകളൊക്കെ ഉള്ള കുറേ കാടുകളൊക്കെ ഉള്ള ഒരു തടാകമാണ് കേട്ടോ ഇതിൻ്റെ. പിന്നെ ഈ തടാകത്തിൽ പെഡൽ ബോട്ട് അങ്ങനെയുള്ള സവാരിക്കുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തടാകത്തിന്റെ ചുറ്റും ഇങ്ങനെ നടപ്പാതയൊക്കെ ഉണ്ട്. അപ്പം അതുകൂടെ ഇങ്ങനെ നടന്ന് കാണാനുള്ള സൗകര്യമൊക്കെ തടാകത്തിലുണ്ട്. നല്ല
ആ നമ്മളിപ്പോ എത്തിയിരിക്കണത് പൂക്കോട് ലേക്കിലാണ്.
പൂക്കോട് ലേക്കിലാണ്.
ഏഹ് ഇതിന് എന്തൊക്കെ കുറെ പ്രാധാന്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എന്താണെന്ന് അറിയൊന്നുമില്ല.
ഹാർട്ട് ഷേപ്പിലാന്ന് പറയുന്നുണ്ട്.
നമുക്ക് മോളിൽ പോയി നോക്കാം.
മോള് പോയി നോക്കണം.
അതെ, പിന്നെ ഏഹ് ഇവിടെ വരുമ്പോ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, ഏഹ് ഒരു പെഡൽ ബോട്ടിംഗ് ഉണ്ട്. ടിക്കറ്റ് റേറ്റ് എത്രയാന്ന് അറിയില്ല, അതറിയില്ല നമുക്ക്, കാരണം ഗ്രൂപ്പായിട്ട് ടിക്കറ്റ് എടുത്ത, അപ്പൊ അതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് റേറ്റ് എത്രയാന്ന് അറിയില്ല. ഇനി നമുക്ക് ഇതിന്റെ ബാക്കി വ്യൂ ഒക്കെ വരുന്ന വരുന്ന വീഡിയോസിൽ.
പുറകെ കാണാം.
അതെ,
പിന്നെ ഈ തടാകത്തിന് ചുറ്റുമായിട്ട് സുഗന്ധവ്യഞ്ജനങ്ങളും കരകൗശല സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാം. അതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് അവിടെ തന്നെ വയനാട്ടിൽ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കരകൗശല സാധനങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു എക്സിബിഷൻ ഹാളൊക്കെ ഉണ്ടായിരുന്നു. സാധനങ്ങൾ നമുക്ക് വാങ്ങാം അവിടെ നിന്ന്. അതൊക്കെ ഞങ്ങൾ പോയി കണ്ടു. അതിനുശേഷം പിന്നെ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടു വീണ്ടും റിസോർട്ടിലേക്ക് പോയി ലഞ്ചൊക്കെ കഴിക്കാനായിട്ട് പോയി.
ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോരാണ്. അടിപൊളി ഒരു വയനാട് ട്രിപ്പ് തന്നെയായിരുന്നു അത്. അപ്പോൾ അത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, സീ.